ഞങ്ങളൊരു വെറൈറ്റി ഊട്ടി യാത്ര നടത്താനുള്ള തീരുമാനത്തിലാണ്.
ആൾക്കാർ കേൾക്കണ പോലെ ആരും പോലുണ്ടാവില്ല.
അല്ല, അതല്ല പറഞ്ഞത്. അല്ല, ഓല് കൊറേ നമ്മള് കുട്ടിക്ക് പോയത് കൊറേ കണ്ടിക്കണല്ലോ. അപ്പൊ അതിന് വെറൈറ്റി ആയിട്ട് നമ്മളൊന്ന് പിടിച്ചിക്കണേ.
ഇവരെ
ആ ഓണടി ഉണ്ടല്ലോ, പച്ചക്കറി എന്ന് പറയണ്ട, അതാണ് ആ ഓണടി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വഴി 10:45ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ രാവിലെ വന്നില്ല, 7 മണിക്ക് എത്തേണ്ട ബസ്സാണിത്. 7 മണിക്ക് എത്തേണ്ട ബസ്സാണിത്. വാശിക്ക ആകെ സങ്കീർണമായി. ഞാൻ പറഞ്ഞില്ലേ, ഓല് പോയിക്കോട്ടെ.
ഹലോ ഗൈസ്, ഞങ്ങൾ എവിടേക്കാണ് ഞങ്ങൾ പോണേ? ഞങ്ങൾ ഊട്ടിക്ക് ടൂർ പോവുകയാണ് ഗൈസ്, പെരുന്നാളിന്റെ.
നമ്മൾ രാവിലെ സ്കൂട്ടി മേലെ പോണേ. നമ്മൾ ബസ്സാണ് പ്രതീക്ഷിക്കുന്നത്. ഊട്ടിക്ക് പെരുന്നാൾ അടുപ്പിച്ച് നമ്മളൊന്ന് ഊട്ടി കയറാൻ തീരുമാനിച്ചു. പോയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. ബസ്സൊക്കെ ബുക്ക് ചെയ്തേക്കണേ.
ബസ്സൊക്കെ ബുക്ക് ചെയ്ത് KSRTC Nilambur ചെന്ന് കയറണം ഇനി. അപ്പൊ അതുവരെയുള്ള യാത്ര സ്കൂട്ടി ആ.
ഒരു ബസ് യാത്ര. കാറിലൊക്കെ പോകാല്ലേ, ബസ്സിലൊന്ന് പോയി നോക്കാന്നല്ലേ താല്പര്യത്തിലാണ്.
പിന്നെ അളിയാക്ക ഗൾഫിക്ക് പോവുകയാണ്. അപ്പൊ പിന്നെ ഇനി കൂടൂല അങ്ങനെ ഞാൻ ഇൻഷാല്ലാ.
അതൊരു ട്രിപ്പല്ലേ?
ആ, ഒരാഗ്രഹം പോലെ ഞങ്ങൾ ഒരുങ്ങിയതാണ്. എന്താകുമോ എന്തോ.
എന്തോ എന്തോ. നമ്മളെ ആനവണ്ടി ഉണ്ടല്ലോ നിങ്ങൾ, KSRTC stand കേട്ടോ, നിലമ്പൂര്. അതെ, ഒരു പറ്റ ആളുകൾ രാവിലെ അവല് സുബൈക്ക് നീച്ച് പോന്നിക്കണതാ. എന്ന് നീച്ചത് എത്ര നേരത്തെ ടൂറ് എന്നൊക്കെ കേട്ടാലേ? ഏത് ഏത്?
എന്ന് നീച്ചാന്നോ? നോൻപിന് നീച്ചണല്ല ഡെയിലി, അതുകൊണ്ട്.
ആ ഓർമ്മയിൽ നീച്ചു വന്നതല്ലേ?
ആ ഓർമ്മയിൽ നീച്ചു വന്നാണ്. ഏതായാലും പെൽച്ചക്ക്.
യസറൊക്കെ ബാഗ് തൽക്കാലം വെച്ചത് അവിടെ ഇവിടെ. ഇതാ അവിടെ സ്ഥലമുണ്ട്. ഞങ്ങളേ ഊട്ടിക്ക് ഇറങ്ങിയേക്കാണ്.
ഞങ്ങളൊരു വെറൈറ്റി ഊട്ടി യാത്ര നടത്താനുള്ള തീരുമാനത്തിലാണ്.
ആൾക്കാർ കേൾക്കണ പോലെ ആരും പോലുണ്ടാവില്ല.
അല്ല, അതല്ല പറഞ്ഞത്. അല്ല, ഓല് കൊറേ നമ്മള് കുട്ടിക്ക് പോയത് കൊറേ കണ്ടിക്കണല്ലോ. അപ്പൊ അതിന് വെറൈറ്റി ആയിട്ട് നമ്മളൊന്ന് പിടിച്ചിക്കണേ. നോക്കട്ടെ ട്ടോ, വെറൈറ്റി ആകുമോന്നുള്ളത്.
വെറൈറ്റി ആവുമ്പോ നമ്മള് വീഡിയോ ഇടുള്ളൂ, അതാണ് സുഖം.
അല്ല, ഈ വീഡിയോ ഇടൂല.
ലൈവ് ഒന്നല്ലല്ലോ.
ഇപ്പോൾ സമയം പെരുന്നാളിന്റെ പിറ്റേന്നില്ലേ?
പെരുന്നാൾക്ക് പോണ, പെരുന്നാൾ.
പെരുന്നാള്, പെരുന്നാൾ.
പെരുന്നാൾക്ക് വണ്ടി ആയിട്ട് ഇറങ്ങാൻ ഭയങ്കര മടി, ബ്ലോക്കും കാര്യങ്ങളൊക്കെ കാരണം. ബസ്സിലാണ് ആയ പിന്നെ അതിൽ കുത്തിർന്നാ മതിയല്ലോ, വേറെ ഒന്നും ആലോചിക്കണ്ടല്ലോ. എവിടെ എത്തണ്, എങ്ങനെ എത്തണെന്ന് ഇതില്ലല്ലോ.
പിന്നെ കൊറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ആനവണ്ടിയിൽ ഒരു ഊട്ടി യാത്ര. എന്താകും സ്ഥിതി ഒന്നും അറിയില്ല, പോയി നോക്കട്ടെ ഏതായാലും.
ഒരു ഊട്ടി യാത്ര തമ്പലയും കിട്ടി.
അങ്ങനത്തെ സംശയങ്ങളൊക്കെ ഒന്ന് നേരം വെളുത്ത് വെളിച്ചം വെക്കട്ടെ, എന്നിട്ട് പറഞ്ഞു.
അത് അതല്ല, ഈ വീഡിയോ ഒക്കെ ഒന്ന് ഓഫാക്കട്ടെ.
അല്ലേ, ആനവണ്ടി പറയുന്ന നമ്മൾ ലോറിക്ക് പറയുന്ന പേരല്ലേ?
അത് ഇജ്ജ് വലിപ്പം വെച്ചിട്ട്.
ആന ലോറി അല്ലേ പറയാ?
അങ്ങനൊക്കെ പറയുന്നുണ്ടോ? അണ്ണൻ ലോറി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പണ്ട് തമിഴ്നാട് നിന്ന് വരുന്നതുകൊണ്ട് അണ്ണൻ ലോറി എന്നൊക്കെ പറയലുണ്ട്.
ആന ലോറി അതല്ല, വലിയ ലോറിക്ക് ആന ലോറി.
ആ ബസ് പോകുമ്പോ ഉണ്ടോ അതിന്മേ രണ്ടാന പിടിമ്പലി കൂടുന്നത്, അതാണ് ആനവണ്ടി.
കജ്ജില്ലേ, അതല്ല.
കേരളത്തിന്റെ സിമ്പലാണ് ഈ ആന.
കേട്ടോ, കേരളത്തിന്റെ സിമ്പലാണ്.
തെങ്ങല്ല.
തേങ്ങാക്കൊല, തെങ്ങല്ല, തേങ്ങാക്കൊല.
തെങ്ങിങ്ങനെ നിക്കണതല്ലേ?
എടാ നോക്ക്, തമിഴ് തമിഴ് എഴുതിക്കണല്ലോ. എന്താ തമിഴ്നാട്ടിലെ വണ്ടിയാ? നമ്മളങ്ങനത്തെ വണ്ടിയിലാ പോകുക.
നമ്മള അങ്ങനത്തെ വണ്ടിയല്ലേ, നമ്മൾ കേരളത്തിന്റെ വണ്ടിയല്ലേ?
ആണോ?
വെള്ള വണ്ടിയൊക്കെ, വെള്ള വണ്ടി.
നമുക്ക് അങ്ങനത്തെ തമിഴ്നാട്ടിലെ വണ്ടി വേണ്ട.
ചുവപ്പ് വണ്ടി ആവില്ല.
അല്ല, ഇത് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന വണ്ടിയാക്കാരല്ലേ? ആ.
മൈസൂർ വണ്ടിയൊക്കെ മിക്കവാറും.
ആ ആ. അല്ല, അവിടുന്ന് ഇങ്ങോട്ടില്ല, നമ്മൾ പോരുന്നില്ല അവിടുന്ന് ഇങ്ങോട്ട്.
അവിടുന്ന് ഇങ്ങോട്ടുള്ള കേരള വണ്ടി ഉണ്ടാവും, ഇവിടുന്ന് അങ്ങോട്ട് പോണ വണ്ടി ഉണ്ടാവില്ലേ?
അല്ല, ബുക്കിങ് ചെയ്യണ്ട.
അവിടുന്ന് നോക്കാം, അവിടുന്ന് ഇങ്ങോട്ട് മിക്കവാറും കിട്ടും. അല്ലേലും കിട്ടും, ഇവിടുന്ന് അങ്ങോട്ടും കിട്ടും.
വലിയ ആൾക്കാരുണ്ടാവില്ല.
സീറ്റ് ബുക്കിങ് നമ്മളിങ്ങനെ പോകുമ്പോ സീറ്റ് ഉണ്ടാവും എന്നാണ് പ്രത്യേകത. സീറ്റ് യാസറാക്ക ബുക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പം അല്ലെങ്കിലും പോകാം. ഇവിടുന്ന് ഊട്ടിക്ക് എത്ര ബസ് ഉണ്ട്?
പ്രൈവറ്റ് ബസ്.
സീറ്റ് ചിലപ്പോ പറയാൻ പറ്റില്ല, പ്രൈവറ്റ് അല്ല, KSRTC.
ഇമ്മ
അതുപോലത്തെ വണ്ടി ഉണ്ടോ?
അതല്ല, ഇമ്മ പോയിനി. ഇമ്മ പോയതാണ് ഞമ്മക്ക് ആ ഒരു ഇതായത്.
ഇൻസ്പിറേഷൻ അല്ലേ?
പക്ഷെ ഇമ്മ പോയിന്ന് അവിടെ വരെ നിന്നിക്കാണ്.
ഊട്ടി വരെ നിന്നു കേസ്.
ആ ഇമ്മാന്റെ പുതിയ കുറച്ച് വണ്ടൂര് കഴിഞ്ഞ അപ്പൊ തന്നെ സീറ്റ് ഇട്ടു ആൾക്കാർ.
അതല്ല, ഓല് റിസർവേഷൻ ചെയ്യണ വണ്ടിയിലാ കേറിക്കണത്. അതില് വേറെ വണ്ടിയിലൊന്നും ഇതില് സ്ഥലം. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ നീച്ചാണല്ലോ.
ഓരോട് താത്ത കേറിയിട്ട് കാര്യമല്ല, ഇതിലൊക്കെ ബുക്കിടാണ്. എന്നാലും മടിയാണ് അതുവരെ നിന്നോണ്ട്.
അതാ ഊട്ടി വൈബാണത്.
ഓലെ പൂതിയായി പിന്നെ ആരെയും നീച്ചെടുക്കുന്നതാണ്. എവിടെ എല്ലാരും ബുക്ക് ചെയ്ത് പിന്നെ അവിടുന്ന് എല്ലാം ഇറങ്ങുള്ളൂ.
അല്ല, നമ്മള് ചായ കുടിച്ചണ്ടേ?
വെയിറ്റിംഗിലാണ്, വെയിറ്റിംഗിൽ.
അങ്ങനെ ഗൈസ് നേരം വെളുത്തു. ഞങ്ങൾ 3:30-ക്ക് 4 മണിക്ക് ഇറങ്ങി.
സത്യം പറയാ, രാവിലെ നീച്ചപ്പോ തീരെ പുതിയ പേര് പോണ്ടില്ലേ, ഇത് ബുക്ക് ചെയ്തതുകൊണ്ടല്ലേ.
ഇവിടെ എന്താ പരിപാടി?
ഇവിടെ
രാവിലെ ഇറങ്ങിയ വേറൊരു വൈബാണ്.
പെരുന്നാൾ പൈസ ഉണ്ടോ?
എന്താലേ?
തേടി വെച്ചിട്ട് തന്നില്ല.
അല്ല, എന്തിനാ പൈസ നിങ്ങക്ക്? ഇത് നമുക്ക് വണ്ടി കൂലിയല്ലേ? അപ്പൊ ചോദിച്ചു എന്തിനാ പൈസ പിന്നെ? എന്തിനാടി പൈസ? എന്തിനാ പൈസ? എന്തിനാ പൈസ? എന്തിനാ പൈസ?
എന്തിനാ പൈസ ചോദിച്ചാ?
കുറച്ച് കൊട്ട പറഞ്ഞുതരാം.
അനക്ക് എന്തിനാ പൈസ എന്നല്ല, ഇവരോട് ചോദിച്ചു എന്തിനാ പൈസ?
എങ്ങോട്ടല്ലേ വരുന്നത്?
എന്തിനാ പൈസ?
ഓ, എണ്ണണതിലാണ്.
ഇത് കലിപ്പനും ഇത് കാന്താരിയാണ്. ഇത് കലിപ്പനും ഇത് കാന്താരി.
അതല്ലേ വണ്ടി വരാനായിട്ട് പറഞ്ഞു. അപ്പൊ ഇങ്ങോട്ടല്ലേ വണ്ടി വരുന്നത് ചോദിച്ചാ.
അപ്പൊ ഇത് നിങ്ങൾ എന്തിനാ ഈ പൈസ തരാ?
അതിന് ബേജാറാണ്. ഈ 4 മണിക്ക് നീച്ച് കാണ്ടു കുളിച്ചോ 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 കുളിച്ചോ, കുട്ടികളൊക്കെ കുളിച്ചോ കുളിച്ചോ, നിങ്ങൾ കുളിച്ച് അണിഞ്ഞൊരുങ്ങി കുളിച്ചോ.
എത്രയുണ്ട്?
ഉറക്കത്തുനിന്ന് എടുത്തോണ്ടെന്ന്.
590-ഓ? ഇനി ഇതിനെന്താ ഞങ്ങൾ യൂസ് ചെയ്യാ? പോക്കെ മുട്ടായി അങ്ങനെ?
500.
എന്തെങ്കിലും.
ആ, എന്തെങ്കിലും നല്ല എന്താണ്?
ആ, അന്നാ ബസ്സിന്റെ പൈസ
അല്ലോ, എന്തിനാണ്?
അപ്പോ
എന്റെ പൈസ വെക്കണ്ട, നിങ്ങളെ പൈസ ഉണ്ടെങ്കിൽ മാത്രം.
അപ്പൊ ഈ പൈസ പിന്നെ എന്താ ചെയ്യാ?
അന്റെ ടൂറുണ്ടോണില്ലേ?
ഉല്ലാസയാത്ര പോണില്ലേ?
ഉല്ലാസയാത്ര പോകുമ്പോൾ
ഇങ്ങനെ പൈസ വെറുതെ കിട്ടണ നിങ്ങളെ പൈസ ഒന്നും ചെലവാക്കാൻ പറ്റൂല.
പോണില്ലേ?
നിങ്ങൾ പറഞ്ഞ എന്തേനി?
ഉമ്മച്ചി അത് വാങ്ങി.
ഞാൻ എന്റെ എടുക്കൂല. ഇത്
അതിനപ്പൊ ഈ പൈസ പാത്ത് വെച്ചിട്ട് എന്താ കാര്യം?
ഇമ്മാക്ക് ആവശ്യത്തിന് എടുക്കൂല.
ഞങ്ങൾക്ക് എന്തേലും,
ആ, എന്തെങ്കിലും എന്താണ്?
എന്തേലും മുട്ടായി എന്തേലും.
ആ,
ആ, അത് പോകുമ്പോ വാങ്ങിയാ പോരെ?
ആ, അത്
ഞാന്
ആ ആ ഓല് പറയണ അവർക്ക് വാങ്ങിച്ചു കൊടുത്താ മതിയല്ലോ.
വാങ്ങണം.
ഓല് എന്ത് പൂതിയാണോ പറയുന്നത് അതൊക്കെ വാങ്ങിക്കൊടുക്കണം കേട്ടോ ഞമ്മക്ക്. ഓലെ പൈസ എടുത്തുകൊണ്ട് അപ്പൊ ഓല് പൂതി പറയുന്ന.
അതാണ് നമ്മളെ വണ്ടി.
അരീക്കോട്
അങ്ങനെ KSRTCന്റെ സ്വിഫ്റ്റിലാണ് കേട്ടോ നമ്മളെ യാത്ര. നമ്മൾ പുറപ്പെട്ടു. പുറപ്പെട്ടപ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, ബാഗ് ലഗേജൊക്കെ കയറ്റി തിരക്കിലാണ്. അപ്പോൾ നമ്മൾ പോവാണ്. യാത്ര ആദ്യമായിട്ടാണ് ഊട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം കേട്ടോ. അപ്പോൾ ബസ്സിലൊക്കെ നല്ല രസമായി. പല സ്ഥലത്തായിട്ടാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. യാസറാക്കിയാണ് മുന്നിൽ ഇരിക്കുക ഉറങ്ങുന്നുണ്ട്, അവർ മുന്നിലാണ്, ഞാൻ വിഷു ബാക്കിലാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളെ പോക്ക്. പോയി നോക്കാൻ പറ്റും. ആന കണ്ടിട്ടായി ആൾക്കാരെ മുഴുവൻ അവിടെ തേച്ചിട്ടുണ്ടോ എനിക്ക് കാണില്ല, പക്ഷെ ക്യാമറയിൽ കറക്റ്റ് കിട്ടിയില്ല. പിന്നെ നമ്മളെ ഇഷ്ടത്തിന് വണ്ടി നിർത്തൂലല്ലോ, ഓരോ സമയത്തിന് കണ്ട് പോകുന്നോണ്ട് നമുക്ക് കിട്ടിയില്ല. ആന കാണാൻ ആന കാണാൻ ഒരു കൂട്ടം, അത്യാവശ്യം ഒരു കൂട്ടായിട്ട് വന്ന ആന താഴെയുണ്ട്. അങ്ങനെ നമ്മളെ ബസ് യാത്ര ആരംഭിച്ചിട്ടോ.
ബസ് യാത്ര
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഞാനാണ് ഏറ്റവും സുഖം, അല്ലെങ്കിൽ ഒന്നും വണ്ടി ഓട്ടൽ ഞാനല്ല. ഇത് ഇത്ര സുഖമായിട്ട് ഇരിക്കണ.
അതാണ്, ആ അത് ശരിയാണ്. അനക്ക് അതിന്റെ ഒരു അല്ല, അനക്ക് പിന്നെ വണ്ടി ഓട്ടുന്ന ഇഷ്ടാണല്ലോ.
അല്ല, എന്നാലും ഇത്ര കാഴ്ചയൊക്കെ കണ്ടിരിക്കണതേ
ആ, അത് വേറെ രസാലേ. അനക്കതിന് പിന്നെ ആ ഒരു ഇതറിയില്ലല്ലോ, ഇതിങ്ങനെ ഇരുന്നിട്ടില്ലല്ലോ പോകുമ്പോ കാഴ്ച കണ്ടു കണ്ട്.
നല്ല സുഖാണ്ടോ? ആനനെ കണ്ട ആനനെ തന്നെ പോകുമ്പോ
ആന അവിടെ ഉണ്ട് പറഞ്ഞു. ആ, ഇനി പോകുമ്പോ കാണാൻ പറ്റാ. ഉണ്ടോ?
നിങ്ങളുണ്ടോ?
ഒരുപാടെണ്ണുണ്ട്.
ആണുണ്ടോ? ഈ നിസ്മനോട് ഞാൻ നോക്കാൻ പറഞ്ഞു, കണ്ടോ കാണോ എന്ത് ചോദിച്ചു. ഓനറിയുന്നില്ല എന്താണ്.
എന്താണ് ഒന്നുമില്ലേ?
ഈ സിംഹം ആനയൊക്കെ കാണാൻ വേണ്ടിട്ട് അവിടെ ഇരുത്തിക്കണത്, അതൊക്കെ ഉണ്ടെങ്കിൽ പറയണമെന്ന് ഓനാ നോക്കാനേ നേരല്ല.
കണ്ടക്ടറെ നീപ്പിച്ച് കാണാണോ ഓനാട്.
കണ്ടക്ടർ നിൽക്കുകയാണല്ലേ? ബ്ലോഗർമാരാണല്ലോ.
ആ ആ ഓല് പിന്നെ അവിടെ ഇരുന്നോട്ടെ പറഞ്ഞങ്ങാണ്ട്.
അതുകൊണ്ടെന്തല്ല, ഞങ്ങളടുത്ത് ഇരുത്തിയേക്കും. പിന്നെ അയാൾക്ക് നിൽക്കുന്നു ഇരിക്കുന്നു. അയാളോട് പറഞ്ഞു കേട്ടോ, ഇരിക്കണമെങ്കിൽ ഇരുന്നോളൂ, ഞങ്ങൾ നീപ്പിച്ചേരാ പറഞ്ഞു.
ഓ, അറിയാലോ.
അല്ലേ, മൂപ്പര് നോക്കി പറയണമെന്നുണ്ട്.
മോശാണ്.
പിന്നെ അതല്ല, അങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു നോട്ടം ഇങ്ങനെ ഇടക്ക് നോക്കുമല്ലോ. എന്ത് ഇങ്ങോട്ട് നിർത്താം, അപ്പൊ കാട്ടായി നിൽക്കുക. മുത്തു കണ്ടക്ടറെ സോപ്പിട്ട് വലയിലാക്കുന്നു. സീറ്റ് എക്സ്റേ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട്
വീഡിയോ എന്താ പറയണേ?
മുത്തു കണ്ടക്ടറെ സോപ്പിടുന്നു.
പിന്നെ ബസ്സിൽ പോണവർക്കൊക്കെ നല്ല സുഖാട്ടോ. കാരണം രാത്രി 8 മണിക്ക് 7 മണിക്കൊക്കെ റിട്ടേൺ ഉണ്ട്.
ഉണ്ടോ? ആ, നമുക്ക് അതിന് പോരാല്ലേ?
ബുക്ക് ചെയ്യേണ്ടി വരും കേട്ടോ ഇതില്.
എന്നാ ബുക്ക് ചെയ്യാൻ പറ. ഇന്ന് ബുക്ക് ചെയ്യാൻ നമുക്ക്.
ഇന്ന് ബുക്ക് ചെയ്താൽ നാളെ.
ആ ആ സുഖായല്ലോ.
നാളെ, നാളെയല്ലേ?
ആ, നാളെ നാളെ 8 മണി ഉണ്ടാവും.
നാളെ രാത്രി, നാളെ രാത്രി, ഇന്ന് രാത്രിയാ? അന്ന് നടക്കുമല്ലേ? ഇന്ന് രാവിലെ അല്ലേ?
സത്യത്തിൽ ഇപ്പൊ ഇന്ന് ഏതാ ഇന്ന് അല്ലേ?
ഞമ്മളെ പോലത്തെ പിരാന്തിലവരുണ്ടാവുകല്ലേ. ഇന്നലെ 2 മണിയായപ്പോ കടന്നു, 4 മണിയായപ്പോ നീച്ചു ല്ലേ? 4 മണിയായപ്പോ നീച്ചു.
അതാണ് വേണമെന്നുണ്ടെങ്കിൽ നീച്ചോ. അതിപ്പോ നിസ്കരിച്ചാൻ വിളിച്ചിക്കണെങ്കിൽ നീച്ചോ. സജ്ജു നിസ്കരിച്ചാ നീച്ചോ? ഇല്ല, ടൂറോ കാരണം നീച്ചോ.
പിന്നെന്താ പറയാ, പെച്ചക്കിച്ച് ചേലായോണ്ടേ ഇല്ല വൈബില് നീച്ചു.
അതാണ് ഒന്നാമത്. ഞാന് സത്യം പറഞ്ഞാ ജാസറ ഞങ്ങനെ വിളിച്ചപ്പോ ചീറടിച്ചു. ഇനി ബുക്ക് ചെയ്തല്ല റബ്ബേ, അത് പോരണല്ലോ. അല്ലെ ഞാൻ പറയും കുട്ടിക്കൊന്നും പോണ്ട, കടന്നുറങ്ങിക്കോളി പറഞ്ഞു. ഫോണ് ചാടി.
അന്റെ
ആ മുത്തു ഭയങ്കര
അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ എവിടെ എത്തി? നമ്മള് ഗൂഡല്ലൂർ എത്തിയോ?
നമ്മള് ചുരം കയറിക്കൊണ്ടിരിക്കാണ്.
ഗൂഡല്ലൂർ വയ്യ ഊട്ടി.
അല്ല, ഊട്ടി വഴി ഗൂഡല്ലൂർക്കാ പോകുക.
അങ്ങനെ പോകാ.
ഗൈസ് ചോദിക്കുന്നു, ഗൂഡല്ലൂര് വഴിയാണ് ഊട്ടിക്ക് പോണത്. രണ്ട് വഴിക്കും പോകാം. രണ്ട് വഴിയല്ല, മൂന്ന്. വയനാട് വഴി ഇങ്ങോട്ടും വരാം. പിന്നെ അത് ഞമ്മള് പോവാണെങ്കിൽ കോഴിക്കോട് വയനാട് ടച്ച് ചെയ്തിട്ടാ. ഞമ്മക്കും ഇവിടെ എല്ലാ അധിക ഏരിയക്കാർക്കും ഇതിലെ പോണം, അല്ലെങ്കിൽ കോയമ്പത്തൂര് വഴി പോണം.
ആ, കുട്ടികളൊന്നും ഇല്ലെങ്കിൽ സോയിലൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ഒറ്റത്തടിയായിട്ട്
ആ, മക്കളൊന്നും ഇല്ലാതെ പോകാൻ ഒറ്റത്തടി കുറ്റങ്ങളൊന്നും പെരയിലിക്കണ്ടേ.
സ്കൂട്ടിമ്മ പോണം കേട്ടോ. സ്കൂട്ടി വെച്ചിട്ട്.
ഊട്ടിക്ക് തന്നെ ആക്കണ പോക്ക്. ആദ്യം നമുക്ക് വഴിക്കട വരെ വരിക, അത് കഴിഞ്ഞിട്ട് നമുക്ക് നാടുകാണി എത്തുക. നാടുകാണിന്ന് തീരുമാനിച്ച് നമ്മള് ബാക്കി ഉണ്ടെങ്കിൽ പോണോ പോണ്ടേന്നുള്ളത്. അടിപൊളി വൈബാട്ടോ. കാരണം എന്താ, നമ്മള് രാവിലെ വന്ന് അടിപൊളി ആനുണ്ട് പുലിയൊക്കെ ഉണ്ട് പറഞ്ഞു.
ഉണ്ട് ഉണ്ട് എന്നാ പറയണേ. കാട്ടില് പിന്നെ ഇല്ല.
പക്ഷെ ആന ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ആ സൈഡിലാണ് ആന മുഴുവൻ നിഷുവിന്റെ. പക്ഷെ നിഷുവിന് കോട്ടായി വിടാനേ നേരമുള്ളൂ.
ഭയങ്കര ആ ഒരു
ബ്ലോക്ക് കണ്ടില്ലല്ലോ, ബ്ലോക്ക് കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചു.
ബ്ലോക്ക് ബ്ലോക്ക്.
പെരുന്നാളായിട്ട് ബ്ലോക്ക് ഇല്ലെങ്കിൽ ഒരു സുഖമല്ലല്ലോ.
എന്നാലും ഇവിടെ എത്തിയിട്ടില്ലേ ബ്ലോക്ക്. നമ്മളിപ്പോ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലോ, ഒരു പുലി
ആ.
വണ്ടി കൊണ്ട് വന്നിണെങ്കിൽ.
വന്നിട്ടില്ല ബ്ലോക്ക് ആവേണ്ടിയിരുന്നു ചുരുങ്ങിയത്. അല്ലേ? ഇവിടുത്തെ പുലിയൊക്കെ കാണാൻ നമ്മളെ നാട്ടിൽ എത്തിക്കണല്ലേ?
പുലി ഇവിടെ ഒന്നല്ല, പുലിയൊക്കെ ഇപ്പൊ നാട്ടിലാ.
നാട്ടിലാണ്. നല്ല ബ്ലോക്ക് തന്നെയാണ്. അതിന് ഒത്തുക എല്ലാരും വളവന്മാരാണ്. രാവിലെ ബ്ലോക്ക് ഉണ്ടാവൂല ഇറങ്ങാടൊക്കെ രാവിലെ കയറുണ്ടാവേ. അങ്ങനെ ഉണ്ട് കുറച്ച് ആൾക്കാര്.
എന്നാ തന്നെ എത്രങ്ങാനും ബസ്സില്ലേ.
ഇന്ന് നമ്മള് രാവിലെ പോന്നപ്പോ തന്നെ എത്ര ടീമാ ബൈക്കുമ്മലായിട്ടും ഇതിലായിട്ടും.
നേരത്തെ പോവാനാണ് പെരുന്നാളല്ലേ.
ആ ട്രിപ്പ് മൂഡിൽ എത്ര എണ്ണാണ് വരുന്നത്.
ഈ ചുരല്ല മെയിനായിട്ട്, അപ്പുറത്താണ് ബ്ലോക്ക്.
ആണ്.
ഇത് വലിയ സീൻ.
ഇനി ഇത് കഴിഞ്ഞാല് നമ്മള് മറ്റേ സ്ഥലത്തുമൊക്കെ കേറുമ്പോഴോ അതോ വയനാട്ടിൽ പോകുമ്പോഴല്ലേ സാർ?
ആ ചുരം താമരശ്ശേരി ചുരം.
താമരശ്ശേരി ചുരം. ആ വയനാട്. ആ ചുരം.
നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് ഗൈസ്. ഇങ്ങനെ പോകുമ്പോഴാണ് സാധാരണ കച്ചറ ഉണ്ടായിരുന്നത് വണ്ടി വരാൻ.
അത്
ആവൊന്നുമില്ല.
അല്ല, ഇത് കാണണം. ഗണേഷ് കുമാർ മന്ത്രി കാണണം. ഇത് KSRTC ഇങ്ങനെ നമ്മളൊരു സ്കൂട്ടിയും കൊണ്ട്.
ഓല് അത്ര യാത്രക്കാരില്ലല്ലോ, അപ്പൊ പരിഗണന.
ഗൈസ്, ഇവിടെ ഒരാള് ബൈക്ക് ഓടൽ പഠിച്ചിട്ടുണ്ട് ഗൈസ്. ലൈസൻസ് എടുക്കാൻ പോണെന്ന് നമുക്ക് പോണം കേട്ടോ.
ഇവിടെ ആര് ഇതിന് ആരും സ്പേസ് കൊടുക്കൂല കേട്ടോ അവിടെ.
എട്ടിലും പൊട്ടണേ.
സ്ട്രോങ് ആയിട്ട് നിൽക്കൂലേ?
16 ഇടരുത് കേട്ടോ.
എട്ടുമെന്ന് അതിന് പല വൈക്കാണ് പോണത്. എന്നാലും എന്റെ പേടി മുഴുവൻ പോയിട്ടോ. സത്യം പറയണത്, നമ്മള് പേടിച്ച് പറിച്ച് ആരും നിക്കണ്ട, ധൈര്യത്തോടു കൂടി പോയിക്കോളി, ഒന്നും പറ്റൂല. പറ്റൂല എന്നല്ല,
പറ്റൂല, വീണ.
ഞാൻ സമ്മതിക്കൂല വാശിക്ക. ആകെ സങ്കീർണമായി ഞാൻ പറഞ്ഞില്ലേ. ഓല് പോയിക്കോട്ടെ, ഓല് പോയിക്കോട്ടെ. ഇതിപ്പോ നമ്മള് വണ്ടിയിലാണെങ്കിൽ നമ്മള് ഇവരെ തെറി വിളിച്ചേ.
അതാണ്. അപ്പൊ നമ്മളിങ്ങനെ പറയല്ലേ, ആ ബസ്സാര് പോണുണ്ടല്ലേ.
ഇന്ന് വൈകുന്നേരം കൂട്ടാത്ത ഗൈസ്, ഇന്ന് വൈകുന്നേരം ആകത്താ വരും ബ്ലോക്കാണത്.
ഞങ്ങളൊരു മൂന്നാല് ദിവസം അസറ് ആവുന്ന ടൈമില് പോകാൻ തീരുമാനത്തിൽ പോണ്ടി. അല്ലടാ, ഊട്ടിയിൽ എയർപോർട്ട് ഉണ്ടോ? ഇല്ലല്ലേ? ഇല്ല.
ഞാൻ അവളോട് പറഞ്ഞ നമ്മള് വിമാനത്തിൽ പോയില്ലല്ലേ, നമുക്ക് വിമാനത്തിൽ പോകാന്ന്.
ഊട്ടിയിൽ മസാലപൂരി, മറ്റേ നെയ്വട, നെയ് റോസ്റ്റൊക്കെ
അല്ല, കാര്യത്തിലില്ല, എയർപോർട്ടില്ല.
ചെറുതൊക്കെ ഉണ്ടോ?
അപ്പൊ അവിടുത്തോലൊക്കെ എങ്ങനെ ഗൾഫ് പോവുക?
സ്വന്തമായിട്ട് ചാർട്ട് ചെയ്ത് യൂസുഫലിയൊക്കെ പോണ പോകേണ്ടി വരും.
ഏ, അവിടുത്തോല് പിന്നെ എങ്ങനെ ഗൾഫ് പോവുക?
ഓല് മറ്റേ കോയമ്പത്തൂർക്കോ ചെന്നൈക്കോ.
ആ, ബ്ലോക്കായി കേസ്.
ആ
ഫുള്ള് ബ്ലോക്ക്. ഇവരെ സമ്മതിച്ചിട്ടോ.
ആ ഓണടി ഉണ്ടല്ലോ, പച്ചക്കറി എന്ന് പറയണ്ട, അതാണ് ആ ഓണടിമ്പോ നമ്മള് മനസ്സിലാക്കേണ്ടത്.
വഴി അവിടേക്ക് അവിടേക്ക്.
അതാ.
ആ, അതെ, മൊത്തം ബ്ലോക്ക്. ഇവർക്കിത് സില്ലി കേസ്, ഇവർക്ക് സ്ഥിരം തന്നെയല്ലേ.
ഒരു ചെവിയിലെന്തോ വെച്ചിക്കണുണ്ട് സത്യം പറയണെങ്കിൽ.
നമ്മളിപ്പോ ഇതിലായതുകൊണ്ടാണ് നമ്മൾക്കിത് ഇത്ര രസം.
ഒക്കെ അതല്ല, കേരളത്തിന്റെ നെഞ്ഞത്തിക്കില്ലേ.
നമ്മള് പുറത്താണെങ്കിൽ നമ്മള് ഇവരിത് ചീത്ത പറയും, ഓലെന്ത് ബ്ലോക്കാ പോണാണ്.
പിന്നെ ഇപ്പൊ ആ ഓണടി
ആ, അതെ അതെ, ഈ യാത്രക്കാര് പരിഗണിക്കണല്ലേ.
അതും കൂടെ നോക്കണം. പക്ഷെ അതിൻ്റെതായ ഒരു ഇതുകൂടെ കാണിക്കണം.
പിന്നെ എന്ത് വന്നാലും നമ്മളാണ് തെറ്റുകാർ.
തെറിവിളി ഇങ്ങക്ക് കേറല്ലേ. അത് നമ്മളെ ഈ കണ്ടക്ടറും ഡ്രൈവറെയും കാര്യങ്ങളെ ഇതിന്റെ ഉള്ളിൽ ഇരിക്കണവര് പുറത്തിരിക്കണവര് തെറി വിളിക്കുമല്ലോ. അപ്പൊ ഇവര് യാത്രക്കാരെ എത്തിച്ച് വൈകി കഴിഞ്ഞാ ഓലെ നമ്മള് പറയല്ലേ, അതാണ് അവര് പറയുന്നത്. ഏത് ഇന്നിപ്പോ പെരുന്നാളായോണ്ടല്ലേ വില ഇത്ര? അത് ഒന്നും ഉണ്ടാവില്ല അങ്ങനെ പെരുന്നാളിന്റെ അല്ലേ
പെരുന്നാളിന്റെ സീസൺ തുടക്കമാണ്.
തുടക്കല്ലേ.
അപ്പൊ മതിയോ? അപ്പൊ അതിനുള്ള മാർഗം ക്ഷമല്ലാത്തോല് ഇങ്ങനെ ഉത്സവ സീസണിൽ പോവാതിരിക്കുക.
ടൂർ പോണ്ട. അയ്യോ,
വേണ്ട, വണ്ടി നടന്നു വണ്ടി കയറി കിട്ടില്ല. വലിയ വണ്ടികൾ കിടക്കുന്നത് കയറി കിട്ടില്ല. അല്ല, ഇങ്ങനെ അടങ്ങി നിൽക്കുന്ന പറഞ്ഞാൽ കുഴപ്പമില്ല, നമുക്കങ്ങനെ പോയാൽ മതി.
ഇനിയിപ്പോ എന്തേലും തട്ടി ചെറുതായിട്ട് തട്ടി കഴിഞ്ഞാൽ സീനാവൂലേ?
പിന്നെ സീൻ സീൻ തന്നെയാണ്. ഒന്നാമത് നമ്മൾ അത്രയും ബ്ലോക്കിന്റെ ഇടയിൽ കൂടെ കയറി പോണല്ലേ, സീനാണ്.
ആ, ആ. അതന്നെ, ഇത്രയും വലിയ വണ്ടി ഇങ്ങനെ എല്ലാ ഭാഗവും നോക്കണ്ടേ.
കാറ് ഇങ്ങനത്തെ ഇനിയിപ്പോ ഇവിടെ ഈ പെർമിറ്റ് തരാൻ വിഷയം എല്ലാ സ്ഥലത്തും.
അല്ലേ, ഇപ്പൊ ഈ റീൽസിലൊക്കെ കാണല്ലേ, റോങ്ങിൽ കേറി വന്നവരെ ബ്ലോക്ക് ചെയ്തിട്ടാണ്ട് ആണത്തം കാണിക്കണേ. അവര് വേറെ കാര്യങ്ങൾ ഒരുപാട് ചിന്തിക്കണില്ല അല്ലേ? അത് കേറി വരുന്നവർക്കാണല്ലോ ഇതില്ലത്.
ഇന്നലെ വൈകിട്ട് 7:30 8 മണിയായപ്പോ ഇതിനകത്ത് കയറിയതാ.
ആ, ഇന്നലെ രാത്രി.
ആ, ഇന്നലെ രാത്രി ഇതുവരെയ്ക്കും അങ്ങ് എത്തിയിട്ടില്ല.
ഏ,
അതായത് 7:30-ക്ക് എത്തേണ്ട വണ്ടിയത്.
രാവിലെ.
രാവിലെ 7:30-ക്ക് എത്തേണ്ട വണ്ടിയാ. അത് നമ്മൾ ഫുഡ് പോലും കഴിച്ചില്ല വന്ന വഴിക്ക്. ഫുഡ് കഴിക്കാത്തതെന്ന് വെച്ചാൽ ഒന്നും ഒരുപാട് ലേറ്റായി. അവിടെ ആറ്റിങ്ങലിൽ തന്നെ ഏകദേശം 1.5 മണിക്കൂറോളം ലേറ്റായി.
ഈ ട്രിപ്പിന് എക്സ്ട്രാ ഡ്രൈവർ ഒന്നുമില്ല, ഇങ്ങോട്ട് ഒറ്റ ഡ്രൈവർ തന്നെയല്ലേ? ഇങ്ങോട്ട് നിങ്ങൾ രണ്ട് രണ്ട്
നമ്മൾ ഡബിൾ ഡ്രൈവർ.
ഇവിടുന്ന് ഇതാണ് നിങ്ങൾ ചേഞ്ച് ആവല.
പുള്ളിക്കാരൻ തന്നെ തൃശ്ശൂരെ അടുത്ത്, തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കാം.
ആ
അങ്ങനെയൊന്നുമില്ല, നമുക്ക് വണ്ടി ഓടിക്കുന്ന കണ്ടീഷൻ പോലെയാണ് ഓരോ.
ആ ആ ആ
ചില ആൾക്കാർ നല്ല ഇത്ര എൻജോയ്മെന്റ് ആയിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ വരെ ഇരിക്കും.
അതെ അതെ.
ഒരു മൂഡ് പോലെയാണ്.
അതങ്ങനെ തന്നെയാണ്. എത്ര ലോങ് നമുക്ക് പോകാൻ കഴിയും, നമ്മൾ ഡ്രൈവ് ചെയ്യണ തന്നെയാണല്ലോ. നമുക്ക് ചടച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മീറ്റർ പോലും പോകില്ല. പിന്നെ നമുക്ക് മുന്നോട്ട് പിന്നെ പോകാതൊക്കെയാണ് നല്ലത്. നമ്മൾ പോണ ബസ്സാട്ടത്. നമ്മൾ ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂരാണ്. ഊട്ടിക്ക് കയറാൻ തിരക്കാണ്. നമ്മൾ അവിടുന്ന് തിരുവനന്തപുരത്ത് പോകുന്ന വണ്ടി, അപ്പൊ ഗൂഡല്ലൂരാണ് നമ്മളെ ബസ്. ഇതാ സെറ്റപ്പല്ലേ? നമ്മളെ ഡ്രൈവർ പൊളിയാണ്. ഇവിടെ കുറച്ചു നേരം സ്പെൻഡ് ഉണ്ട്, മൂത്രമൊക്കെ ഒഴിക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പൊ ബസ് കയറിയ കേട്ടോ. നമുക്ക് ബുക്കിംഗ് ആയതുകൊണ്ട് സുഖമാണ്, സീറ്റ് പോണ പേടിയൊന്നുമില്ല. നമ്മൾ ഗൂഡല്ലൂരാട്ടോ. എങ്ങനെയുണ്ട് യാത്ര? ചെറിയ ക്ഷീണമുണ്ട് അല്ലേ? ഇല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
തണുപ്പുണ്ടായോണ്ട്
നല്ല ബ്ലോക്കാണ്, പെരുന്നാളല്ലേ. പക്ഷെ നമുക്ക് പിന്നെ പോയിട്ട് പോയിട്ട് തിരക്കൊന്നും ഇല്ലാത്തോണ്ട് വിഷയമൊന്നുമില്ല.
തണുപ്പുണ്ടായോണ്ടാണ് ബുദ്ധിമുട്ട്.
ചെന്നിട്ട് ചെന്നിട്ട് പെട്ടെന്ന് എന്തേലും മറ്റേ എന്താ പറയാ, ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ കയറിട്ടോ.
ഞങ്ങളങ്ങനെ പോകും.
ഫുള്ളായി വണ്ടി, വണ്ടി ഫുള്ളായി.
കിടക്കല്ലേ.
നമ്മളിങ്ങനെ യാത്ര ചെയ്യും, വൈകുന്നേരം വരെ യാത്ര ചെയ്യും. അവിടെ റൂം കിട്ടിയ കൂടും, തിരിച്ച് തിരിച്ച് അതേമാതിരി പോരും.
ഇൻഷാല്ലാ.
അപ്പൊ ഇങ്ങനെ ചിപ്സൊക്കെ തിന്ന് അച്ചാറൊക്കെ തിന്ന് ഇങ്ങനെ രസം. ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ യാത്ര തുടങ്ങി. നമ്മളെ പാത്തുവിന്റെ ഒരു പരിപാടിയൊക്കെ കാണിച്ചെടുത്താ. ചിപ്സ് ആട്ടിയോ? അച്ചാറ്, ചിപ്സ്, ചിപ്സ് അച്ചാറ് തേക്കും. എന്നിട്ട് വായിക്ക് വെച്ചത്.
സംഗതി ഉപ്പച്ചിന്റെ വായിക്ക് അല്ലേനും ഓള് ഉദ്ദേശിച്ചത്.
എങ്ങനെ
ഓളിപ്പച്ചിന്റെ വായിക്കൊന്നല്ലേനും ഉദ്ദേശിച്ചത്.
തന്നെ
ഇപ്പഴാണ് ഒരു കണ്ടക്ടറെ ലുക്ക് തന്നത്.
എന്ത് പിരിച്ചപ്പോളോ? ഇതുവരെ അവിടെ ഇങ്ങനെ ഇരിക്കല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് ബുക്കിംഗ് ഇല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് സാധാ കയറുന്ന ആൾക്കാരാണ്. അപ്പൊ അതാണ് ആള് പിരിവെടുക്കണത്. ഇതുവരെ പിരിവിന് വന്നില്ലേനി. നമ്മൾ ഓൺലൈനിലല്ലേ.
കൊക്ക്.
എന്താ ഭംഗിയുള്ള സ്ഥലം.
കൊക്കാണ്.
ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോ ഇതൊന്നും കാണില്ല, മുന്നേക്ക് റോഡ് മാത്രം കാണുള്ളൂ.
കൊക്കാണ്.
കൊക്ക്. ആ വെള്ളം എന്താ?
അല്ല.
വെള്ള കൃഷിയിടത്തിൽ വെക്കുന്നത് കൊക്കൊന്നല്ലേ കുട്ടികളെ പറ്റിച്ച. ഓന് ഓന്റേതായ സംശയങ്ങളല്ലേ പറഞ്ഞത്.
ആ കൊക്ക് പറഞ്ഞ അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും ഓൻ ചോദ്യം ചോദിച്ചില്ല.
അവിടെ വെള്ളം അടിക്കണ
മറ്റേ ഞാൻ ചാക്കന ആ ചാക്കിൽ എന്തോയിച്ചു, ആ ചാക്കിൽ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ എന്തിനാണ് ചോദിച്ചു, എന്തിനാ വെറുതെ കൊക്ക് പറഞ്ഞ പിന്നെ ജീവല സാധനമാണ്. എപ്പോഴേലും അതിന് തോന്നുമ്പോ വന്നിരുന്നോളും പൊയ്ക്കോളും. പിന്നെ ഓൻ ഏറെ ചോദിച്ചാ വെള്ളം കുടിച്ചാനാണോ ഒറ്റക്കാലം വേണോന്ന് ചോദിച്ചു. വെള്ളം ആദ്യമായിട്ടാണ്.
അല്ലേ, ഇങ്ങനെ കാണുമ്പോ ഒരു വൈബാണല്ലോ. നാട്ടിൽ നിന്നുള്ള വെള്ളമൊന്നും മെയിൻ ചെയ്യൂല. ഓനെ കാണിച്ചു കൊടുത്താണ്.
അപ്പൊ ഗൈസ് ഞങ്ങള് ഊട്ടിയിൽ ഇൻഷാല്ലാ ഊട്ടിയിലെത്താനായി.
നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്ടോ.
എത്താനായോ?
അത്യാവശ്യത്താണ്.
ഇല്ലോരോ ഗൈസ്, എത്താനായിട്ടില്ലോരോ.
അയൽ മോട്ടക്കൊന്ന് നമ്മളിവിടെ ഒന്നും നിർത്തൂല കേട്ടോ. മൊട്ടക്കുന്ന് കഴിഞ്ഞു ഗൈസ്. ഇന്നത്തെ ഊട്ടി യാത്ര എങ്ങനെയാട്ടോ. അവിടെ പോയിട്ട് കടന്നുറങ്ങുക, റൂം എടുക്കുക, കടന്നുറങ്ങുക. സ്ഥലങ്ങളൊക്കെ ഈ പോക്കിൽ കാണാം, അതാണ് അടിപൊളി. ഈ ചെറിയൊരു തണുപ്പിൽ പോയി കടന്നുറങ്ങുക.
ഈ തറവാട്ടത്തെ വണ്ടിയല്ലാത്തോണ്ടേ എവിടെ നിർത്തുന്നില്ല, ഇങ്ങനെ
അതുകൊണ്ട് ഇവരിങ്ങനെ പറയൂല.
കാണാൻ.
അങ്ങനെ ഊട്ടി സ്റ്റാൻഡിൽ എത്തിട്ടോ. എല്ലാവരും ഇറങ്ങാണ്ട്. ടേക്ക് ഊട്ടി എത്തി. സ്റ്റാൻഡ് ചേച്ചി ചേച്ചി ഓരോരുത്തർ നിൽക്കുന്നു. ചെരുപ്പെടുക്ക ചെരുപ്പെടുക്ക.
ഒരു നമ്മളെ
അറക്കാതെ പോലെ അറക്കാതെ പോലെ പേടിച്ചണ്ട.
അല്ല കുറച്ച് ടൈം ഇവിടെ.
ആ ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ ഗൈസ് ഞങ്ങള് ഊട്ടി എത്തി. ഊട്ടി ബസ് സ്റ്റാൻഡ്. എല്ലാരും ഇറങ്ങാനുള്ള ബത്തപ്പാടിലുണ്ട്.
മറ്റേ ഫോണോടെ
അന്റെ തീക്കിട്ടിട്ട്
റൂമിന് ആളിവിടെ തെരഞ്ഞു വന്നു നമ്മളെ. നമ്മള് ഊട്ടി തെരുവുകളിലൂടെ തേരാപാര തെണ്ടി നടക്കുന്നു. കുട്ടിനെ പൊടിട്ടോ. ഇവിടെ ഒരു റൂമുണ്ട്. പണ്ട് ഉപ്പിമ്മയൊക്കെ നിന്നിന റൂമാണ്. അപ്പൊ പോയി നോക്കുക. പെട്ടെന്ന് വരുന്നോലൊക്കെ ഓക്കെ ആണെങ്കിൽ അനുസരിച്ചാ നമ്മളിതിൽ നമ്പറൊക്കെ പറയാം. വന്ന് നല്ല സൗകര്യമാണ്.
പറയാ.
ബസ് ഇറങ്ങിയ ഉടനെ തന്നെ ഇവിടെ അടുത്ത് തന്നെയാണ്.
അധികം നടക്കൊന്നും വേണ്ട.
അധികം നടക്കുന്നൊന്നുമില്ല, വണ്ടിക്ക് പോകണ്ട. ചെന്ന് നോക്കട്ടെ എങ്ങനെയാണ് നമുക്കറിയില്ല.
എന്താണ് അവസ്ഥ പറയാ. കാരണം ഇപ്പി നിന്നതാണ്, ഇവിടുത്തെ ഒരു പള്ളിന്റെ ഇതില് വരുന്നതാണെന്നൊക്കെ പറഞ്ഞു.
ആ ഇമ്മിപ്പിയാണ് നമുക്ക് സജസ്റ്റ് ചെയ്ത്. നിസ്കരിച്ചവർക്ക് നിസ്കരിച്ച എല്ലാം ചെയ്യാ, പള്ളി എല്ലാം ഉണ്ട്.
എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. പിന്നെ കാര്യമായിട്ട് അതാ നോക്കിയത്.
അപ്പൊ നമുക്ക് റൂം പാപ്പോ. ഈ നട്ടുച്ചക്ക് നാട്ടത്ത് വെച്ചിട്ട് ഇവിടെ അത്യാവശ്യം സുഖമൊക്കെ ഉണ്ട്. ചൂടെടുക്കണില്ല, എന്നാലും തണുപ്പില്ല, നല്ല വെയിലാണ്. എത്രയും സമയം 10:45 ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ രാവിലെ വന്നില്ല, 7 മണിക്ക് എത്തേണ്ട ബസ്സാണിത്. 7 മണിക്ക് എത്തേണ്ട ബസ്സാണിത്. ഇവിടെ ഏഴരക്കാണല്ലോ ടൈം. അപ്പോൾ ആ ബസ്സുകാർ പറയണത് എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ കയറി പോരുന്ന ഇതിൽ പരീക്ഷ എക്സാം ഇല്ലോലും അങ്ങനെ പല ആളുകളും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേഗം എത്തണ്ടേ, അത് കരുതിയിട്ടാണ് നമ്മൾ അത്രയും തിടുക്കപ്പെട്ട് കയറുന്നത്. പക്ഷെ റോഡിൽ വേറെ ഉള്ളവര് ഭയങ്കര സീനാക്കും. നമ്മളിവിടെ ഡിവൈഡ് ചെയ്തിട്ട് കുറച്ച് നടക്കാനുള്ള സ്റ്റാൻഡിൽ നിന്ന് ഓൽക്കല്ല ലഗേജ് ഉണ്ട്, യാസ്രാക്കല്ല ലഗേജ് ആയിട്ട് വേണ്ടേ. ഇത് രസാട്ടോ, വെറുതെ നടക്കുക.
വെയിലിന് വലിയ ചൂടില്ല.
ചൂടില്ല. ലോഡ്ജ്, അജന്ത ലോഡ്ജ് കേട്ടോ. ഇവിടെ ഇവിടെ പള്ളിയൊക്കെ ഉണ്ട്. ഇവിടെ ആ മസ്ജിദ് അവിടെ അടിപൊളി ചൊറുക്കുള്ള മസ്ജിദ്, അജന്ത ലോഡ്ജ്.
മോൾഡിൽ வந்து 1000 ரூம் இருக்கு. அது நோக்கு, இது நோக்கு.
ഓക്കെ ഓക്കെ, ഇതാണ് അവർ കാണിച്ച റൂം. അങ്ങനെ നമ്മൾ നല്ല സീസൺ ടൈമിലാട്ടോ ഇവിടെ വന്ന് നിൽക്കണത്. ഇപ്പൊ നല്ല തിരക്കാണ് ഇവിടെ റൂമിന്. എങ്ങനെയുണ്ട് റൂം? അഡ്ജസ്റ്റ് ചെയ്ത് നിന്നൂടെ നമ്മളതായത് റിസോർട്ടൊന്നല്ല, സാധാ ഇതാണ്.
അപേക്ഷിച്ച് അടിപൊളിയാണ്. നമ്മള് ടൗണിലല്ലേ വന്നിക്കണത്.
ആ ടൗണിലാണ്. ഇതാണ് ഇവിടെ പള്ളി, അജന്ത ലോഡ്ജ്. പ്രൊമോഷൻ പരിപാടിയൊന്നല്ല, താല്പര്യം ഇങ്ങോട്ട് വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, അതല്ല നമ്മളെ
റൂം കാണിച്ചു റൂം നമ്മളെ രാജേന്ദ്രൻ അണ്ണൻ എല്ലാ ഹെൽപ്പിനും അല്ലേ? ഞങ്ങള് വിളിച്ചെങ്കിൽ എപ്പോഴും.
எல்லாம் எல்லாம் உங்களுக்கு நார்மல் ஆக்கி போகும்போது அண்ணனுக்கு சேர்ந்து சாயத்துக்கு நோக்கிட்டு போய் போடு சரியா? பூரா ஓடி போச்சு அண்ணனுக்கு ரொம்ப கம்மியாக்கி சரியா? அண்ணன் நாள் போகும்போது அண்ணனை கொண்டுட்டு போய் கொடு சரியா?
അണ്ണനെ കാണണം, നോക്കട്ടെ. നമ്മള് പാപ്പു.
அച്ഛனுக்கு ഫോൺ അടിച്ച് വിളിച്ചു തരാം. ചേച്ചി ഒരു 10 മിനിറ്റ്.
റെഡി വേണം, റെഡി വേണം. ലോഡ്ജാണ്, കുഴപ്പമില്ല. ഈ സമയത്ത് ഹോം സ്റ്റേ ആണ്.
മേലെ അപ്പുറത്ത് പള്ളിന്റെ
മുകളില് അതിലേറെ കുറവാണ്, താഴെയാണ്. ഒരു ഫാമിലിക്ക് തൽക്കാലം ഊട്ടി കാണാൻ വന്നവർക്കൊക്കെ ഇവിടെ നിൽക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമുണ്ട് കേട്ടോ.